ബിഗ്‌ബോസ് മലയാളം ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ ഷാനവാസിനുണ്ടല്ലോ എന്തോ ഒരു വൈരാഗ്യമുള്ള പോലെയാണ് എല്ലാ ടാസ്കിലും. എന്താണ് അയാൾ ചെയ്യുന്നത്? ശരിക്കും അയാൾക്ക് മനസ്സിലാക്കിക്കൂടെ? നമ്മൾ ഓഡിയൻസ് എന്തൊക്കെ മനസ്സിലാക്കും ഇയാളെ കുറിച്ചിട്ട്, എന്തൊക്കെ കാണും? ഒരാളെ തന്നെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഷാനവാസ് നിന്ന് പ്രസംഗിക്കും, അര മണിക്കൂർ നേരമാണ് ആ മനുഷ്യൻ ഈ അനീഷിനെ കുറിച്ച് നിന്ന് പ്രസംഗിക്കും. ലാസ്റ്റ് നമുക്ക് കേട്ട് കേട്ട് മടുത്ത്, ലൈവ് കണ്ട് നമുക്ക് മടുത്തു പോകും. കോമൺ കാർഡ് ഇടക്കി ഇറക്കി കോമൺ കാർഡ് ഇറക്കി കളിക്കുന്നു. പിന്നെന്താണ് പിന്നെന്താ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഈ സീസണിൽ നിന്നെ ജയിക്കാൻ സമ്മതിക്കില്ല, നിൻ്റെ പിന്നാലെ തന്നെ ഞാൻ ഉണ്ടാവും, നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ കള്ളക്കളികൾ ഞാൻ തുറന്ന് കാട്ടാനാണ് വന്നത്. നീ ആദ്യം എന്നെ നോമിനേറ്റ് ചെയ്തപ്പോൾ ഞാൻ ദാ വരുന്നുണ്ട് ഹ ഹ ഹ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് മുഖത്ത് മീശൊക്കെ ഇങ്ങനെ പിരിച്ചു വെച്ച് പറഞ്ഞു ഞാൻ വരുന്നുണ്ട്, സുഹൃത്താണെന്ന് പറഞ്ഞ് എൻ്റെ എൻ്റെ വാ അടപ്പിക്കാൻ നീ നോക്കണ്ട കേട്ടോ. ഒരാഴ്ച നിൽക്കേണ്ട കാര്യം എന്ത് എന്ന് നീ സാബുമോൻ്റെ അടുത്ത് ചോദിക്കാൻ കാരണം എന്ത്? ഇവിടെ ഒരു ഗസ്റ്റ് വന്നു, ആ ഗസ്റ്റിനെ ഒരാഴ്ച നിൽക്കുക, അയാൾ പറഞ്ഞു ഇവിടെ ഒരാഴ്ച നിൽക്കണമെന്ന് സാബുമോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം എന്തിനാ ഒരാഴ്ച എന്തിനാ നിൽക്കുന്ന ആവശ്യം എന്താ എന്ന് വേണമെങ്കിൽ കാഷ്വലായിട്ട് ചോദിച്ചിട്ടുണ്ടാവും. അതിനാണ് ഒരാഴ്ച നിൽക്കേണ്ട കാര്യം എന്ത് എന്ന് ചോദിക്കാൻ കാരണം എന്ത്? ഞാൻ ഇവിടെ റിയാസ് വന്നപ്പോൾ റിയാസിൻ്റെ അടുത്ത് പെരുമാറിയത് മോശമാണ് എന്ന് പറഞ്ഞ് നീ ഇവിടെ പ്രശ്നമുണ്ടാക്കിയവനാണ്. ഇപ്പോൾ നീ അതേ നാണയം പോലെ നീ തിരിച്ചടിച്ചിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? നീ ഇപ്പോൾ സാബുമാനോട് വന്നപ്പോൾ അയാളെ അപമാനിച്ചു വിട്ടു. രണ്ടും വ്യത്യാസം കേട്ടാ പ്രേക്ഷകരെ. കാരണം സാബുമോനെ ഇയാൾ അപമാനിച്ചു വിട്ടിട്ടില്ല, ഇയാൾ ഇയാളെ ന്യായഭാഗങ്ങൾ മാത്രമേ പറഞ്ഞു വിട്ടിട്ടുള്ളൂ. പക്ഷേ റിയാസിനെ ഷാനവാസ് അപമാനിച്ചിട്ടാണ് വിട്ടിരുന്നത്. വലിയ ഹീറോയിസൊക്കെ കാണിച്ചിട്ടാണ് അന്ന് എല്ലാവരും വീഡിയോ ചെയ്തിരുന്നത്, ഷാനവാസ് ഹീറോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത്ര നല്ല പരിപാടിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ അത് അത് ടാസ്കിൻ്റെ ഭാഗമാണ് ഷാനവാസേ എന്ന് പറഞ്ഞ് ഇയാളും പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തുന്നില്ല. അപ്പോൾ ആദില പറയുന്ന രണ്ടുപേരെ നിർത്ത്, ഇത് നോമിനേഷനാണ്, ഇത് തർക്കമല്ല, ക്വസ്റ്റ്യൻ ആൻസർ പറയലല്ല. ബിഗ് ബോസും പറയുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും അങ്ങോട്ട് ക്വസ്റ്റ്യൻ, ഷാനവാസ് ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കുക, മറ്റാൾ ആൻസർ പറയുക. അപ്പോൾ ലാസ്റ്റ് ആദില ഷാനവാസിനെ ചീത്ത പറഞ്ഞു, കുറേ ഇയാളെ ചീത്ത പറഞ്ഞു, അനീഷിനെ ചീത്ത പറഞ്ഞു, നിർത്താണ്ടായപ്പോൾ ഷാനവാസിനെ ചീത്ത പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു ഇത് എൻ്റെ സ്പേസാണ്, ഞാൻ ഇഷ്ടമുള്ളത് പറയും, ബിഗ് ബോസ് പറയട്ടെ, നീ ആരത് പറയാന്നൊക്കെ പറഞ്ഞ് ആദിലെ അടുത്ത് തട്ടിക്കയറി തട്ടിക്കയറി എന്നിട്ടപ്പോൾ ആദില പറഞ്ഞു എന്നാൽ പിന്നെ അനീഷിൻ്റെ വായിരിക്കുന്നത് മുഴുവൻ നീ കേട്ടോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, എന്നാൽ പോയി കേട്ടോ എന്നുള്ള ലെവലിൽ ഇതും സംസാരിച്ചു. അപ്പോൾ അനീഷ് പറയുന്നത് എന്താണ്, എന്നെ എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടിയിട്ട് ജയിലിലേക്ക് പറഞ്ഞു വിടുന്നേ? ഏ ഇവിടെ എന്നേക്കാളും കൂടുതൽ തെറ്റ് ചെയ്തതാണ് ഈ ഷാനവാസ് എന്ന് പറഞ്ഞ ആൾ. എന്തുകൊണ്ട് ഷാനവാസിനെ ജയിലിലേക്ക് വിടുന്നില്ല? ഷാനവാസ് ആര്യനെ ഫിസിക്കൽ അസാൾട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ ഫിസിക്കൽ അസാൾട്ട്? ശരിക്കും അയാൾ പിടിച്ച് ഉന്തുന്നുണ്ട്. ആര്യനെ മാത്രമല്ല, അയാൾ ആദിലേനെ ചെയ്തു, അതുപോലെ തന്നെ അക്ബറിനെ ഇടക്കിടക്ക് ചെയ്യാറുണ്ട്. ഇവർക്കൊക്കെ ആവശ്യകതയുണ്ട്, എങ്കിലും കൂടി അങ്ങനെ ഒരാൾ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഫിസിക്കൽ അസാൾട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തീർക്കാമല്ലോ. അപ്പം അങ്ങനെ ചെയ്തു. എന്നിട്ട് ഫിസിക്കൽ അസാൾട്ടിനേക്കാൾ വലുതാണോ അനീഷ ചെയ്ത കാര്യം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ആര്യന്റെ അടുത്ത് തല്ലുകൂടിയതാണ് അന്ന്, അല്ലേ? എന്നിട്ട് എന്തിനാണ് അനീഷിനെ ഇങ്ങനെ എല്ലാവരും കുറ്റം പറയുന്നത്?